കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. അമ്പാടിയിലെ ഒരു കാഴ്ചയാണെന്ന് കാണിച്ചിരിക്കണത്. ആ കുഞ്ഞി കാലുമല്ല ആ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്, കിങ്ങിണി ഇങ്ങനെ കിഴിഞ്ഞ് കിടക്കുന്നുണ്ട് കുമ്പേൻ്റെ താഴത്തായിട്ട് നല്ല ഭംഗിയായിട്ട്. കുമ്പ കുറച്ച് വീർത്തിട്ടുണ്ട്. അങ്ങനെയാണ് കുമ്പ അങ്ങനെ വീർത്തിരിക്കാൻ എന്താ, വെണ്ണ, പാല്, തൈര്, ഏ ത്രിമധുരം, പഴപ്രഥമൻ, കായ വറുത്തത്, ഏ എന്താ അങ്ങനെ എല്ലാതും നേദ്യം, പാൽപ്പായസം, പാലട എല്ലാം അങ്ങനെ കഴിച്ചിട്ടേ ഏ എലിശ്ശേരി എല്ലാം കഴിച്ചാൽ കുഞ്ഞി കുമ്പ കുറച്ച് ചെറുതായിട്ട് വീർത്തിട്ടുണ്ട്. അപ്പം ആ കിങ്ങിണി താഴത്തിങ്ങനെ കിടക്കുക, കുമ്പേനെ കുഞ്ഞി താഴത്തായിട്ട് നല്ല രസമുണ്ട്. ഏ കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മുല്ലമുട്ടുമാല, ഒരു കാശമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. മിടുമിടുക്കന്നൊരു ഉണ്ണി, എന്തൊരു കൗതുകം അറിയും നിൽക്കണ കാണാൻ തന്നെ നല്ല കൗതുകമുണ്ട്. ഏഹ് ആ കുഞ്ഞിക്കൊമ്പയെ വീർപ്പിച്ചിട്ട് നിൽക്കണ കാണാൻ. ഏഹ് കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു ഓടക്കുഴലുണ്ട്, ഇടത്തെ കയ്യിലൊരു പൈക്കിടാവ് ഇടത്ത് ഭാഗത്ത് നിൽക്കണ. ആ പൈക്കിടാവിൻ്റെ കഴുത്തിൽ കൂടെ കൈയിട്ട് കൊണ്ടാണ് നിൽക്കണത്. ചെറിയൊരു ഉണ്ണിക്കണ്ണനും ചെറിയൊരു പൈക്കിടാവും, നല്ല ഭംഗിയുണ്ട്. ഏഹ് ആ പശുവിനെ ചന്ദനം കൊണ്ട് നല്ല ഭംഗിയായിട്ട് ചാർത്തി. അപ്പോൾ ഇടത്തെ കക്ഷത്ത് പശുവിനെയും കൂട്ടി പിടിച്ച് വലത്തെ കയ്യിലൊരു ഓടക്കുഴലും പിടിച്ച് നല്ല സന്തോഷമായിട്ടാണ് പൊന്നുണ്ണി കണ്ണൻ്റെ നിപ്പ് കേട്ടോ. ഞാൻ ചെവിയിൽ ചെവി പൂക്കൾ, നെറ്റിയിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം. ഏഹ് ആ പശുക്കുട്ടീനെയും പിടിച്ച് നിൽക്കുമ്പോഴുള്ള ആ സന്തോഷമുണ്ടല്ലോ. അത് പശുക്കുട്ടി വെച്ചാൽ കണ്ണൻ്റെ കക്ഷത്ത് ഇങ്ങനെ ഇഷ്ടമായിട്ട് ഇങ്ങനെ ഒട്ടി ഉരുമി നിൽക്കുകയാണ്, മുട്ടി ഉരുമി നിൽക്കുകയാണ്. അത്ര രസമായിട്ടാണ് നിൽക്കണത്. നല്ല കൗതുകമുണ്ട്. ചെറിയൊരു പശുക്കിടാവ്, ആ പശുക്കിടാവിനും കൂട്ടി പിടിച്ചുകൊണ്ട് ഓടക്കുഴലും പിടിച്ച് നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണനെ കാണാൻ എന്താ കൗതുകമുണ്ട്. നല്ല ഭംഗിയുണ്ട്. ശ്രീലകത്തൊക്കെ ഇതൊക്കെ നമുക്ക് നല്ല സന്തോഷം, അത്ര രസമായിട്ടാണ് നിപ്പ് കേട്ടോ. ഏഹ് പൊന്നുകിരീടം ചാർത്തിയിട്ടുണ്ട്. നല്ല മന്ദഹാസത്തോടു കൂടി നിൽക്കണ പൊന്നുണ്ണി കാണാൻ. മൂന്ന് തിരുമുടിമാലകൾ ചാർത്തിയിട്ടുണ്ട്. എന്താ വെളുത്ത പൂവിൻ്റെ നടുവിൽ കുറച്ച് തെച്ചിയായിട്ട് രണ്ടെണ്ണം, മറ്റേത് തുളസിപ്പൂവായിട്ട്, വെളുത്ത പൂവും തുളസിപ്പൂവായിട്ട്, അങ്ങനെ മൂന്ന് തിരുമുടിമാലകൾ ചാർത്തിയിട്ടുണ്ട്. അതുപോലെ കഴുത്തിന് നല്ല ഭംഗിയുള്ള തടിച്ചുരുണ്ട ഒരു ഉണ്ടമാല, ആ ഉണ്ടമാലയും നല്ല കൗതുകമുണ്ട്. വെളുത്ത പൂക്കൾ ധാരാളം, പിന്നെ തെച്ചി തുളസി തെച്ചി തുളസി തെച്ചി തുളസി കുറേശ്ശെ കുറേശ്ശെ ഉണ്ട്. വീണ്ടും വെളുത്ത പൂക്കൾ ധാരാളം. അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല കഴുത്തിലും ചാർത്തിയിട്ടുണ്ട്. മൂന്ന് തിരുമുടിമാലകളും ആ ഉണ്ടമാലയുടെ നടുവിലാണ് ഈ പൈക്കിടാവിനും കക്ഷ കൂട്ടിപ്പിടിച്ച് ഉടക്കൊള്ളും പിടിച്ച് നല്ല ഭംഗിയുള്ള ഉണ്ണി കണ്ണൻ്റെ നിപ്പ് കേട്ടോ. നല്ല സന്തോഷവും കണ്ടല്ലോ, അത്ര രസമാണ്. ഞാൻ നല്ല സന്തോഷത്തിലാണ്. അതുപോലെ ആ തിരുമുടിമാലകളൊക്കെ മുകളിൽ വിധാനായിട്ടതാ ഇങ്ങനെ നാലഞ്ചുണ്ടമാലകൾ ചാർത്തി, രണ്ടെണ്ണം താമരയും തുളസിയായിട്ട് തടിച്ചുരുണ്ട രണ്ടുണ്ടമാലകൾ, പിന്നെ താമര മാത്രമായിട്ട് ഒന്ന്, പിന്നെ തെച്ചിയും തുളസിയായിട്ട് ഒരെണ്ണം, പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ കൊണ്ടൊന്ന് രണ്ടെണ്ണം, അങ്ങനെ നാലഞ്ച് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിൽ ആ കുഞ്ഞി കൊമ്പിയും വീർപ്പിച്ച് നല്ല ഭംഗിയുള്ളൊരു ഉണ്ണിക്കണ്ണൻ പശുക്കിടാവിനെ കൂട്ടി പിടിച്ച് ഇടത്തെ കയ്യിൽ പശുക്കിടാവിനെ കൂട്ടി പിടിച്ചിട്ടുണ്ട്, ഏഹ് വലത്തെ കയ്യിലൊരു ഓടക്കോളും പിടിച്ചിട്ട് നല്ല മിട്ട മിടുക്കനൊരു ഉണ്ണി കാണാൻ തന്നെ വാരി എടുക്കാൻ തോന്നുന്നു, അത്ര രസമാണ്. നല്ല സന്തോഷമാണ്. ഞാൻ Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം തൊണ്ണൂറ്റൊന്ന് ശ്ലോകം മൂന്ന് മലയാള വിവർത്തനം.
മറ്റൊന്നുണ്ടെങ്കിലുണ്ടാം ഭയമിഹ പരമോ കൽപ്പിതം ചിത്തിനാലേ. എല്ലാം ഒന്നെന്ന ബുദ്ധ്യ മനമതു തടയും ഞാൻ സ്ഥിരാഭ്യാസശീലാൽ. വീണ്ടും മായാബലത്തിൽ പിടിയിലമരുകിൽ മാനസം ഞാൻ ഭജിക്കും മായാധീശ ഭവാനെ സതതമകലുവാൻ ഭീതിവാധാലയേശ. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണി കണ്ണൻ പൈക്കിടാവിനെ കക്ഷ ചേർത്ത് പിടിച്ച പൈക്കിടാവിനെ കഴുത്ത് കൂടെ കൈയിട്ടിട്ടാണ് നിൽക്കണത്. ഏഹ് പൈക്കിടാവ് അത് അതുപോലെ കണ്ണൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടാണ് നിൽക്കണത്. അത്ര രസമായിട്ടുള്ളൊരു ദൃശ്യമാണെന്ന് ശ്രീലകത്ത് അമ്പാടിയിലൊരു ദൃശ്യം. നല്ല സന്തോഷമാവും കണ്ടാൽ തന്നെ. Guruvayurappa അനുഗ്രഹിക്കണേ. ആ പശുക്കിടാവിനും കൂട്ടി പിടിച്ച് പുഞ്ചിരി തൂങ്ങിക്കണ പോയ ആ കൊഞ്ചി കൊഞ്ചി കുഴണ ഉണ്ണിക്കണ്ണൻ്റെ തൃപ്പാദം മുറുകെ പിടിച്ച് ഏഹ് ആ തളകെട്ടിയ തൃപ്പാദം മുറുകെ പിടിച്ച് ആ തിരുമുഖത്തേക്ക് നോക്കി ഉറക്ക നാമം ജപിക്കാം. കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കാൻ തയ്യാറായിട്ട് ആ ശ്രീലകത്ത് നിൽക്കണത് തന്നെ. ഏഹ് ആ കണ്ണൻ്റെ തിരുമുഖത്തേക്ക് നോക്കി ഉറക്കം ജപിക്കല്ലേ നാമം. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.